സ്നേഹിച്ച് സ്നേഹിച്ച് നിങ്ങൾ ഒരാൾക്ക് അഡിക്റ്റായി എന്നതിൻ്റെ ആറ് തെളിവുകൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, രാവെന്നോ പകലെന്നോ ഇല്ലാതെ ചിന്ത എപ്പോഴും അവരെക്കുറിച്ച് മാത്രമായി മാറുന്നു. നിങ്ങളുടെ സമയത്തിൻ്റെ നല്ല ഒരു ഭാഗം അങ്ങനെ വെറുതെ പാഴായി പോകുന്നു. അതോടൊപ്പം ചിലപ്പോൾ നിങ്ങളുടെ മനസ്സമാധാനം കൂടി പോയെന്ന് വരാം. അതായത് മനസ്സിൽ എപ്പോഴും ഇങ്ങനെ ഒരേ ചിന്തകൾ മാത്രം, അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രം നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ മറ്റൊന്നിലും നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥകളും, അല്ലെങ്കിൽ ആ സമയത്ത് ആ വ്യക്തി എന്തെങ്കിലും ചെറുതായ നെഗറ്റീവ് വശങ്ങൾ ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ, ഒരു ചെറിയ വേദന കിട്ടുകയാണെങ്കിൽ മനസ്സിൻ്റെ അവസ്ഥ സങ്കീർണമായി തീരും, വേദന സങ്കീർണമായി തീരും. ഇങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടോ? നിങ്ങൾ ഒരാൾക്ക് അഡിക്റ്റ് ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. രണ്ട്, മനസ്സിൽ നിന്നും അവരെ എടുത്തു കളയണം, അല്ലെങ്കിൽ ഈ റിലേഷൻ വേണ്ട എന്നൊക്കെ നിങ്ങൾ എത്ര ചിന്തിച്ചാലും നിങ്ങൾക്ക് വളരെ ആഗ്രഹമുണ്ടായിരിക്കും. പക്ഷേ അത് നടക്കാതെ കൂടുതൽ നിങ്ങൾ അവർക്ക് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് അങ്ങോട്ട് ചാഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് മറ്റൊരു തെളിവാണ്. മൂന്ന്, അവർ ദിവസത്തിൽ ഒന്നെങ്കിലും വിളിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഒരു മെസ്സേജെങ്കിലും ദിവസത്തിൽ വന്നില്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം ആകപ്പാടെ അസ്വസ്ഥമാകാൻ തുടങ്ങുന്നു. ഇതൊക്കെ പൂർണ്ണമായും നിങ്ങൾ അഡിക്റ്റ് ആവുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. നാല്, നിങ്ങളുടെ ഒരു കാര്യങ്ങളിലും നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ വരുന്നു. നിങ്ങളുടെ ഹൃദയം അവരിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ അവരുടെ മനസ്സായി തീരുകയാണെങ്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ അവർക്ക് വളരെയധികം പഠനത്തിൽ ഇടിവ് പറ്റാൻ സാധ്യതയുണ്ട്. അതായത് ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരവസ്ഥയിലായിത്തീരുന്നു. അല്ലെങ്കിൽ നല്ല ലക്ഷ്യങ്ങളൊക്കെ ജീവിതത്തിൽ വെച്ച് ഉയരണം എന്നുള്ള രീതിയിൽ തീക്ഷ്ണതയോടുകൂടി മുന്നോട്ട് പോകുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള മനസ്സാവസ്ഥയിൽ പെട്ടുപോവുകയാണെങ്കിൽ അവർക്ക് നല്ല തകർച്ച നേരിടുന്നു. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. അഞ്ച്, എപ്പോഴും അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു മെസ്സേജും വന്നില്ലെങ്കിലും ഒന്നും കണ്ടില്ലെങ്കിലും പല പ്രാവശ്യവും ഇത് ആവർത്തിക്കാൻ ഇടയായിത്തീരുന്നു. ഇത് മനസ്സ് അഡിക്റ്റായാൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അവർ വന്നോ പോയോ തുറന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇനി നിങ്ങൾക്കൊരു മെസ്സേജ് വന്നില്ലെങ്കിൽ, ഓ തുറന്നിട്ട് എന്താണ് മെസ്സേജ് അയക്കാതിരുന്നത്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം പോയോ, ഇതൊക്കെ നിങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സമയം പാഴാക്കി കളയുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കും. ആറ്, എന്തെങ്കിലുമൊക്കെ വെറുതെ ഇങ്ങനെ ചിന്തിച്ച് മനസ്സ് സ്വയം വേദനിക്കാൻ ഇടയായിത്തീരുന്നു. അതായത് അവർക്ക് എന്നെ ഇഷ്ടമാണോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായി അവർക്ക് ബന്ധങ്ങളുണ്ടോ, അതുകൊണ്ടാണോ ഇങ്ങനെ അകന്നു മാറുന്നത്, മെസ്സേജ് അയക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് സ്വയം ഇങ്ങനെ വേദനിക്കാൻ ഇടവരുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, മനസ്സ് തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അവർ എന്നെ വിട്ട് മറ്റാരെയെങ്കിലും തേടി പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്നോടുള്ള സ്നേഹം മാറി മറ്റാരെയെങ്കിലും സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ, എനിക്ക് തരുന്ന സ്നേഹം മറ്റാർക്കെങ്കിലും കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടോ എന്നൊക്കെയാണ് മനസ്സാകുലപ്പെട്ട് ഇങ്ങനെ ഈ പ്രക്രിയയിലൂടെയെല്ലാം കടന്നു പോകാൻ ഇടയായിത്തീരുന്നത്. സത്യത്തിൽ ഇവിടെ ആർക്കും ആരോടും സ്നേഹം ഇല്ല എന്നുള്ളതാണ് സത്യം.
അവരിൽ നിന്നുള്ള മുതലെടുപ്പുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള കാര്യസാധ്യമൊക്കെ നോക്കിയാണ് പലരും പലരെയും സ്നേഹിക്കുന്നത്. ആത്മാർത്ഥ സ്നേഹം വെറും ഒരു ശതമാനം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ മനസ്സിലാക്കി വേണം എല്ലാവരും മുന്നോട്ട് പോകാനും പ്രവർത്തിക്കുവാനും. നിങ്ങൾക്കിങ്ങനെ ഏതെങ്കിലും അഡിക്റ്റിങ് വരികയാണെങ്കിൽ അതിനെയൊക്കെ നിയന്ത്രിക്കാൻ പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തകർച്ചയാണ് ഫലം. ഇതുകൊണ്ടൊന്നൊരു പ്രയോജനമില്ലാത്ത കേസുകളാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഫലം ഒട്ട് കിട്ടത്തുമില്ല. ഈ മാനസികമായി വേദനിക്കുന്ന വ്യക്തി അവസാനം ആ വേദന തുടർന്നങ്ങനെ ഏറ്റ് ഇങ്ങനെ പോകേണ്ടതായി വരുന്നു. ഇത് ഇതിൻ്റെ ഒരു പ്രത്യാഘാതമാണ്. ഇതൊക്കെ സത്യത്തിൽ വെറുതെയാണ്. ഒരു റിസ്ക് എടുത്തിട്ട് ഒരു കാര്യമില്ല എന്നാണ് പല അവസ്ഥകളും പഠിക്കുമ്പോൾ അതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം, ആരാണെങ്കിലും നിങ്ങളെ യഥാർത്ഥമായി സ്നേഹിക്കുന്നവർ എന്നും നിങ്ങളോട് ഒരേപോലെ ആ സ്നേഹവും ബന്ധവും ഇഷ്ടമെല്ലാം നിലനിർത്തിക്കൊണ്ട് പോകും. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കാത്തവർ അവരുടെ സ്നേഹത്തിന് ഏറ്റക്കുറച്ചിലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അത് നിങ്ങൾക്ക് നല്ലതുപോലെ ഫീൽ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ ഒരു വ്യക്തിയുടെ സ്നേഹത്തിന് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ആ ബന്ധങ്ങളൊക്കെ കുറച്ചു നാൾ കഴിയുമ്പോൾ തകർന്നു പോകും, അല്ലെങ്കിൽ അവർ അവരുടെ വഴി പോകും എന്ന്. എന്നാൽ ഒരേപോലെ നിൽക്കുകയാണെങ്കിൽ ആ സ്നേഹബന്ധങ്ങൾ കുറേ നാളിങ്ങനെ മുന്നോട്ട് പോകും. അങ്ങനെയുള്ള ബന്ധങ്ങളാണ് വിജയിക്കാൻ സാധ്യതയുള്ളത്. ഇതും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.